Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ England ക്രിക്കറ്റ് ടെസ്റ്റിൻ്റെ രണ്ടാം ദിനം സംഭവ ബഹുലമായിട്ട് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ കഴിഞ്ഞ ദിവസം അത്യാവശ്യം നല്ല ഒരു സ്ട്രഗിളിങ് തന്നെയായിരുന്നു. ലാസ്റ്റ് ആകുമ്പോഴേക്കും ഒരുപാട് വിക്കറ്റൊക്കെ പെട്ടെന്ന് പോയി. പക്ഷെ എന്നാൽ പോലും ഒരു നാനൂറിന് മുകളിലോട്ടൊക്കെ ഒരു സ്കോറിലോട്ട് എത്തും എന്ന് കുറേ പേരൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയൊരു ബാറ്റിംഗ് ഡെപ്ത് നമുക്ക് അവകാശപ്പെടാനുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാലിന് നാല് എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് തുടങ്ങി ഇന്ത്യക്ക് വേണ്ടിയിട്ട് ക്രീസിൽ ഷർദുൽ ഠാക്കൂറും അതുപോലെ തന്നെ ജ- ജഡേജയാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും അത്യാവശ്യം വലിയ സ്കോറിലോട്ട് ടീമിനെ എത്തിക്കുമെന്നൊരു ഘട്ടത്തിൽ നമ്മൾ തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ രവീന്ദ്ര ജഡേജ പുറത്താവുണ്ടായത്. പിന്നാലെ വാഷിങ്ടൺ സുന്ദറും അതുപോലെ ഷർദുൽ ഠാക്കൂറും നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ഒരു മുന്നൂറ് പ്ലസ് സ്കോറിലോട്ട് ടീമിനെ എത്തിക്കുകയുണ്ടായി. ഷർദുൽ ഠാക്കൂറിൻ്റെ പിന്നാലെ വാഷിങ്ടൺ സുന്ദറും തൊട്ട് പിന്നാലെ തന്നെ അൻഷുൽ കാംബോജും പുറത്തായപ്പോൾ മുന്നൂറ്റമ്പതിൽ താഴെ ഒരു സ്കോറിലോട്ട് ഇന്ത്യ ഒതുങ്ങുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് സമീപകാല ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും രോമാഞ്ചിഫിക്കേഷൻ ആയിട്ടുള്ളൊരു മൊമെൻ്റ് അവിടെ നടന്നത്. തലേ ദിവസം ക്രിസ് വോക്സിൻ്റെ പന്ത് കാലിലടിച്ച് രക്തം വാർന്ന് ഒന്ന് നടക്കാൻ പോലും പറ്റാതെ ഗ്രൗണ്ട് വിട്ട പ്ലെയർ സ്കാനിംഗ് റിപ്പോർട്ടിൽ എല്ലിന് പൊട്ടലുണ്ടെന്നും ആറാഴ്ചത്തെ വിശ്രമം വേണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പെയിൻ കില്ലർ എടുത്തിട്ട് പോലും ഗ്രൗണ്ടിലോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ അവസാനമായിട്ട് പന്തിൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ തൻ്റെ ടീം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ സമയത്ത് ഗ്രൗണ്ടിൽ താൻ ഉണ്ടാവണമെന്നൊരു നി- നിശ്ചയദാർഢ്യമായിട്ട് അദ്ദേഹം ഇന്നലെ ക്രീസിലോട്ട് വരികയാണ്. രോമാഞ്ചമൊക്കെ എങ്ങനെ പറഞ്ഞറിയിക്കാനാണ്? അങ്ങനെയായിരുന്നു ഋഷഭ് പന്തിൻ്റെ ഇന്നലത്തെ പ്രകടനത്തെ പറ്റി പറയാനുള്ളൂ. ആർച്ചറിൻ്റെയും ബെൻ സ്റ്റോക്സിൻ്റെയും പന്തുകൾ തുടർച്ചയായി തൻ്റെ ശരീരത്തെ ലക്ഷ്യമാക്കി വരുന്നു. സിംഗിളുകളിലൂടെ റൺസ് കണ്ടെത്താനായിട്ട് പന്തിന് സാധിക്കില്ല, പക്ഷേ ബൗണ്ടറിയിലൂടെ പറ്റും. ഇന്നലെ ആർച്ചറിനെതിരെ ഒരു സിക്സറും ബെൻ സ്റ്റോക്സിനെതിരെ ഒരു ഫോറും നേടി തൻ്റെ കരിയറിലെ പതിനേഴാമത്തെ അർദ്ധ സെഞ്ചുറി കുറിച്ചൊരു പന്ത്. അതും England ഇനെതിരെ തുടർച്ചയായി അഞ്ചാമത്തെ അർദ്ധ സെഞ്ചുറി. റെക്കോർഡുകൾ രണ്ടെണ്ണമാണ് പന്ത് ഇന്നലെ സ്വന്തം പേരിലാക്കിയത്. അതും ഒന്നര കാല് വെച്ച് കളിച്ചിട്ടാണെന്ന് ഓർക്കണം. അത്രത്തോളം നിശ്ചയദാർഢ്യമുള്ള, അത്രത്തോളം അർപ്പണബോധമുള്ള മറ്റൊരു ഇന്ത്യൻ പ്ലെയർ നിലവിൽ നമ്മുടെ സ്ക്വാഡിലുണ്ടോ എന്നുള്ള സംശയമാണ്. അത്രത്തോളം മികച്ചൊരു ഇന്നിങ്സ് തന്നെ. ഇന്ത്യൻ ടീമിനെ മുന്നൂറ്റമ്പതിന് മുകളിലോട്ട് കടത്താനായിട്ട് ആ ഒരു ഇന്നിങ്സ് വഹിച്ച പങ്ക് ചെറുതല്ല. ഇനിയൊരു മറ്റൊരു ടെസ്റ്റിൽ, അതായത് അടുത്ത് വരാൻ പോകുന്ന ടെസ്റ്റിൽ പന്തിൻ്റെ അഭാവം ഇന്ത്യൻ ടീമിനെ നല്ല രീതിക്ക് തന്നെ ബാധിക്കുന്ന ഉറപ്പാണ്. കാരണം അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പക്കാ ഒരു ക്ലച്ച് പ്ലെയർ തന്നെയാണ് പന്ത്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സിൻ്റെ ഇമ്പാക്റ്റ് ഇല്ല മുന്നൂറ്റി അറുപതിന് മുകളിലോട്ടൊരു സ്കോർ എത്തിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ മറുപടി ബോളിങ്ങിൽ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇന്ത്യൻ ബോളർമാർ കാഴ്ചവെച്ചത്. അൻഷുൽ കാംബോജ് ആയാലും സിറാജ് ആയാലും ഈവൻ ബുംറ പോലും നല്ല രീതിക്ക് അടിവാങ്ങുന്ന കാഴ്ച. തങ്ങളുടെ സ്വതസിദ്ധമായ ബാസ് ബോൾ രീതിയിൽ England ബാറ്റ്സ്മാൻമാരായ ഡക്കറ്റും അതുപോലെ ക്രൗളിയും ബാറ്റ് വീശിയപ്പോൾ ഇന്ത്യൻ ബോളർമാർ വെറും കാഴ്ചക്കാരായിരുന്നു. അതിവിദഗ്ധമായി അഞ്ച് പോ- മുകളിൽ റൺ റേറ്റിലൊക്കെയാണ് ഇന്നലെ England ബാറ്റ് ചെയ്തതെന്ന് ഓർക്കണം. അതും ഇന്ത്യ അത്യാവശ്യം നല്ല രീതിക്ക് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള അതേ പിച്ചിൽ തന്നെ. നിലവിൽ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന സേഫായ സ്കോറിലാണ് England എത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായി നൂറ്റി മുപ്പത്തെട്ട് റൺസിൻ്റെ മാത്രം അകലം. അതും ക്രീസിൽ ജോ റൂട്ടും അതുപോലെ തന്നെ ഒലി പോപ്പ് അത്യാവശ്യം സെറ്റായി കഴിഞ്ഞു. ആർച്ചറും കാർസും വരെ നീളുന്ന ബാറ്റിംഗ് നിര, അതായത് ബോളർമാർ പോലും നന്നായി ബാറ്റ് ചെയ്യുന്ന ടീമാണ് England ഇൻ്റെ. ആ ഒരു ബാറ്റിംഗ് നിര തീർച്ചയായിട്ടും ഒരു അഞ്ഞൂറിന് മുകളിലോട്ടൊക്കെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ കൊണ്ടുപോയാലും അത്ഭുതപ്പെടാനില്ല. ഇന്ത്യൻ ബോളർമാർ തിരിച്ചു വരേണ്ടി തന്നെ ഇരിക്കുന്നു. അടുത്ത ഇന്നിങ്സിൽ പന്തിൻ്റെ അഭാവത്തിൽ ബാറ്റിങ്ങിൽ ഇത്തരത്തിൽ പരാജയമാവുകയാണെങ്കിൽ ഈ ഒരു ടെസ്റ്റ് പരമ്പര തന്നെ ഇന്ത്യക്ക് കൈവിട്ടു പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.